എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു കോളിഫ്ലവർ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. ചിക്കൻ roast പോലെ തന്നെ നല്ല അടിപൊളി രുചിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഈ ഒരു കോളിഫ്ലവർ roast. ചപ്പാത്തിക്കും ചോറിനും ഇതുണ്ടെങ്കിൽ വേറെ കറിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു കോളിഫ്ലവർ roast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു കോളിഫ്ലവറാണ് എടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ കോളിഫ്ലവർ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുമുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴുകിയെടുത്ത കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് ഒരു അരിപ്പക്കൈയിൽ വെച്ചിട്ട് കോളിഫ്ലവർ എല്ലാം കോരിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെന്ത് പോകണ്ട, തീ ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 table spoon chilli sauce ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂണോളം കെച്ചപ്പ്, 1 ടേബിൾ സ്പൂൺ വൈറ്റ് വിനീഗർ, 3 table spoon അരിപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു തിക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കണം. വെള്ളം കൂടിപ്പോകരുത്. ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് മിക്സാക്കി നോക്കുക, എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ ഒഴിച്ചിട്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര തിക്കുള്ള ബാറ്ററാണെന്ന്. ആ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ബാറ്റർ ഞാൻ ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വേണ്ടത്, ഒരുപാട് ലൂസായി പോകരുത്. ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കോളിഫ്ലവറിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് നമ്മൾ വേവിച്ചത്, അതുകൊണ്ട് ഈ ബാറ്ററിനുള്ള ഉപ്പ് മാത്രം മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെള്ളമൊക്കെ കളയാനായിട്ട് വെച്ച കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വെന്ത് പോകണ്ട കേട്ടോ. വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മളിത് ഇതുപോലെ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ പീസായിട്ട് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. കോളിഫ്ലവറിലെല്ലാം ഈ ഒരു ബാറ്റർ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവറിലെല്ലാം നല്ലതുപോലെ ബാറ്ററെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉടനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കിയ കോളിഫ്ലവർ ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. 2-3 പ്രാവശ്യം ഇട്ടിട്ട് ഫ്രൈ ആക്കേണ്ടി വരും. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, അങ്ങനെയാകുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചൊട്ടിപ്പിടിച്ചതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് ഈ ഒരു രീതിയിലൊന്നിട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അത്യാവശ്യം ഒന്ന് ഒരു ഭാഗം ആവുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ വെറുതെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് ഇതുപോലെ വെറുതെ ഫ്രൈ ചെയ്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഈ ഒരു എണ്ണയിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ചായക്കൊപ്പം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ മിക്സാക്കി മിക്സാക്കി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി സെയിം രീതിയിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം മുഴുവനും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്നൊരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം എണ്ണ നല്ല ചൂട് തന്നെ ഉണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 വലിയ സവാള ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് roast ആക്കുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ റെഡിയാക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ ഫ്രൈ ആക്കിയിട്ട് നമുക്ക് ചായക്കൊപ്പമൊക്കെ കഴിക്കാം. ഇതുപോലെ റെഡിയാക്കി കഴിഞ്ഞാൽ ചപ്പാത്തിക്കും ചോറിനെല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇതാ സവാള ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വഴന്ന് നല്ലോണം സോഫ്റ്റായി പോകണ്ട, ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിൻ്റെ പകുതി ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയും ഒരുപാട് വെന്ത് പോകണ്ട. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും 1/2 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു സവാളയും കോളിഫ്ലവറും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവണം.
അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കോളിഫ്ലവർ roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്ത് ചപ്പാത്തിന്റെ കൂടെയോ ചോറിന്റെ കൂടെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. വെറുതെ കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായ അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയ നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.